അതെ, മഹാത്മാഗാന്ധിയുടെ മകൻ ഹരിലാൽ ഗാന്ധി ജയിലിലായിരുന്നു, അതും ഫ്രോഡ് കേസിൽ. സംഭവം എന്താണെന്ന് വെച്ചാൽ 1948-ൽ ബോംബെ മുനിസിപ്പൽ ഹോസ്പിറ്റലിൽ ഒരു മദ്യപാനിയായിട്ടുള്ള ഒരാളെ അഡ്മിറ്റ് ചെയ്തു. പുള്ളി ഒട്ടും വയ്യായിരുന്നു, അവശ നിലയിലായിരുന്നു പുള്ളി. പുള്ളിക്ക് ലിവർ സിറോസിസ് ആയിരുന്നു. പുള്ളി ആരാ എന്താണെന്നൊന്നും ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് മനസ്സിലായില്ല. അവസാനം അവർ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് മഹാത്മാവെന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ മൂത്ത മകൻ ഹരിലാൽ ഗാന്ധി ആയിരുന്നു. അന്നത്തെ ആ ഒരു അവശ നിലയിൽ പുള്ളി ആ ഒരു ദിവസം തന്നെ പുള്ളി മരിച്ചു. ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരിച്ചു. ഗാന്ധിജിയും ഹരിലാൽ ഗാന്ധിയും തമ്മിൽ അത്ര നല്ല കണക്ഷനൊന്നും അല്ലായിരുന്നു. കാരണം ഇവരുടെ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഭയങ്കര മോശമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ കൗമാരകാലത്ത് ഹരിലാൽ ഗാന്ധിക്ക് സൗത്ത് ആഫ്രിക്കയിൽ പഠിക്കണം, LLB പഠിക്കണം. അപ്പം അതിനായിട്ട് ഗാന്ധിജിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് പഠിക്കണം, LLB പഠിക്കണമെന്ന് പറഞ്ഞു. ഗാന്ധിജി ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ക്വിറ്റ് ഇന്ത്യ സമരം, ഉപ്പ് സമരം എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ ഓടി നടക്കണതാണ്. നമ്മുടെ ബ്രിട്ടീഷുകാരെന്ത് ചെയ്യും അതൊക്കെ ആലോചിച്ച് നടക്കുന്ന ടൈമിൽ പുള്ളി വന്നിട്ട് പറഞ്ഞു സൗത്ത് ആഫ്രിക്കയിൽ പഠിക്കണമെന്ന് പറഞ്ഞു. ആ പുള്ളി പറഞ്ഞു നടക്കൂല, ഇവിടെ ഇന്ത്യയിൽ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ പഠിച്ചാൽ മതി എന്നുള്ള രീതി പറഞ്ഞു ഒഴിവാക്കി. പുള്ളിക്കത് ഭയങ്കര ദേഷ്യമായി. ഹരിലാൽ ഗാന്ധി ഭയങ്കര വീട്ടിൽ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നാണ് ചരിത്രം പറയണം. അങ്ങനെ എപ്പോഴും ഈ ഗാന്ധിജിയും ഹരിലാൽ ഗാന്ധിയും തമ്മിലുള്ളൊരു കണക്ഷൻ എപ്പോഴും മോശമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അത് കഴിഞ്ഞോടുകൂടി മദ്യപാനം, ചൂതാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളോട്ടൊക്കെ പോയി കൗമാര കാലഘട്ടത്തിൽ തന്നെ. ആ ടൈമിൽ പുള്ളിക്കാരൻ ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച പുള്ളിക്കാരത്തി ഗുലാബ എന്ന് പറയുന്ന സ്ത്രീ ഒരു 1918-ൽ മരണപ്പെട്ടു. അതോടുകൂടി പുള്ളി പിന്നെയും വീണ്ടും കുടി തുടങ്ങി. പിള്ളേരൊന്നും നോക്കാതെയായി. അങ്ങനെ മൊത്തത്തിലൊരു അഴിഞ്ഞാട്ട ജീവിതത്തിലോട്ട് പുള്ളി പോയി. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പുള്ളി ഗാന്ധിജിയുടെ അടുത്ത് പിന്നെയും വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഗാന്ധിജിനെ കാണാൻ വേണ്ടി ഹരിലാൽ ഗാന്ധി വന്നു. പുള്ളിയിൽ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അച്ഛന്റെ അടുത്തൊന്ന് ചോദിച്ചു, അച്ഛൻ എനിക്കൊന്ന് ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, ഫണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഗാന്ധിജി ടെൻഷനായി. കാരണം സുഭാഷ് ചന്ദ്രബോസ് അവിടെ നടക്കുന്നുണ്ട്, അംബേദ്കർ, വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു ഒക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കണേ. കാരണം ഈ ബ്രിട്ടീഷുകാരെ കൊണ്ട് സ്വൈര്യമില്ലാത്ത സമയമാണ്. ആ സമയത്താണ് മകൻ വന്നിട്ട് പറഞ്ഞത് എനിക്ക് ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഫണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഗാന്ധിജി ടെൻഷനായിട്ട് പറഞ്ഞു നടക്കൂല, എന്റെ കാര്യം നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹരിലാൽ ഗാന്ധി പോയി സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കടം മേടിച്ചു, ഒരുപാട് കടം മേടിച്ചു. അവിടെ നിന്ന് കടം മേടിച്ച് പുള്ളി സ്റ്റാർട്ട് ചെയ്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, സ്മോൾ വെഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് പുള്ളിയുടെ കുടി മാറിയിട്ടുണ്ടായില്ല. പുള്ളി മദ്യപാനത്തിൽ തന്നെ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. അങ്ങനെ പുള്ളി അത് മദ്യപാനം മുമ്പോട്ട് കൊണ്ടുപോയി, ഗ്യാംബ്ലിങ് മുമ്പോട്ട് കൊണ്ടുപോയി. അങ്ങനെ പുള്ളിയുടെ ബിസിനസ് തകർന്നു. ബിസിനസ് തകർന്നതോടുകൂടി പുള്ളിയുടെ കടക്കാരെല്ലാം തിരിച്ചു വന്നിട്ട് പൈസ ചോദിക്കാൻ തുടങ്ങി. ക്യാഷെല്ലാം തിരിച്ചു കൊടുക്കണമല്ലോ, ആകെ മൊത്തത്തിൽ പ്രശ്നമായി. ഇവർ കൊണ്ടുപോയി ഇപ്പോൾ പരാതി കൊടുത്തു, ബോംബെ പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അങ്ങനെ ബോംബെ പോലീസ് ഒരു ദിവസം ഫ്രോഡ് കേസിൽ ഹരിലാൽ ഗാന്ധിനെ അറസ്റ്റ് ചെയ്തു. അതായത് മഹാത്മാഗാന്ധിയുടെ മകനായ ഹരിലാൽ ഗാന്ധിയെ ഫ്രോഡ് കേസിൽ ബോംബെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാന്ധിജിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞത്, അതായത് മകനെ ഇറക്കുന്നില്ലെന്ന് ഗാന്ധിജിയോട് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞത്, ഇല്ല, എന്റെ മകൻ തെറ്റാണ് ചെയ്തിരിക്കുന്നത്, എന്റെ മകനെ ഇറക്കാൻ കഴിയില്ല, അവനകത്ത് കിടക്കട്ടെ എന്നാണ് പറഞ്ഞു. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിയ പുള്ളി പിന്നെയും കുടിയും ഗാംബ്ലിങ്ങും തുടർന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി ഇസ്ലാം മതം സ്വീകരിച്ചു. അബ്ദുള്ള ഗാന്ധി എന്ന് പറയുന്ന ഒരു പേരിലൊക്കെ പുള്ളി അറിയപ്പെട്ടു. അത് കഴിഞ്ഞ് പുള്ളി പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെയും ഹിന്ദുവായി. പുള്ളി എന്തൊക്കെയോ ചെയ്യണം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഗാന്ധിജിയുടെ മരണം ഉണ്ടായി. 1948 ജനുവരി 30-ന് ഗാന്ധിജി മരിച്ചു. ഗാന്ധിജിയുടെ മരണത്തിൽ പുള്ളി പങ്കെടുത്തു എന്ന് പറയുന്നത്. പുള്ളി ഫിറ്റായിട്ട് പുള്ളി മദ്യപിച്ചിട്ടാണ് ആ ഒരു ഫ്യൂണറലിൽ പങ്കെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ജീവിതം മുഴുവൻ ഒരു കൺഫ്യൂഷൻ, പെയിൻ, ആൽക്കഹോളിസം എല്ലാം ബാധിച്ചൊരു ലൈഫ് സ്റ്റൈലായിരുന്നു ഹരിലാൽ ഗാന്ധിയുടെ. ലിറ്ററലി ഗാന്ധിജി മരിച്ച 1948 ജാനുവരി 30-ന് അതേ വർഷം തന്നെ ജൂണിൽ ഹരിലാൽ ഗാന്ധി മരണപ്പെട്ടു എന്നുള്ളതാണ്. മൂത്ത മകനായ ഹരിലാൽ ഗാന്ധി മരണപ്പെട്ടു എന്നുള്ളതാണ്.